കൊല്ലം പുനലൂർ മൂക്കടവിൽ ജീർണിച്ച മൃതദേഹം കണ്ടെത്തി. ചെങ്ങലയിൽ പൂട്ടി മരത്തിൽ കെട്ടിയ നിലയിലാണ് മൃതദേഹം. അരുൺ രാജ് വിവരങ്ങളുമായി. അരുൺ രാജ്, പോലീസ് സ്ഥലത്തെത്തിയോ? കൂടുതൽ പരിശോധനകൾ നടത്തുന്നുണ്ടോ?
അനുജ, പോലീസ് അല്പസമയം മുമ്പാണ് സ്ഥലത്തെത്തിയത്. പുനലൂർ ഈ മുക്കടവിലാണ് ഈ തോട്ടത്തിനുള്ളിൽ ജീർണിച്ച നിലയിൽ ഈ മൃതദേഹം കണ്ടെത്തുന്നത്. കൈകാലുകൾ ഈ മരത്തിൽ ചെങ്ങല ഉപയോഗിച്ച് പൂട്ടി കെട്ടിയിട്ട നിലയിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. മൃതദേഹത്തിന് ഒരാഴ്ചയിലധികം പഴക്കമുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പുനലൂർ പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ഇന്ന് ഉച്ചയോടെ ഈ തോട്ടത്തിൽ കാന്താരി ശേഖരിക്കാനെത്തിയ ഈ പ്രദേശവാസികളാണ് ഈ മൃതദേഹം ഇത്തരത്തിൽ ഉള്ളതായി കണ്ടെത്തുന്നത്. ഈ ടാപ്പിംഗ് നടക്കുന്നതിനാൽ ഏറെ നാളായി ഈ പ്രദേശത്തേക്ക് അധികം ആരും എത്തിയിരുന്നില്ല. ഈ സ്ഥലം പൂർണ്ണമായും കാട് മൂടിയ നിലയിലായിരുന്നു. ഇതിനിടയിലാണ് ഈ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ ഇത് ആരുടേതാണ്, ഇത് സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് പോലും വ്യക്തമാക്കാൻ കഴിയുന്ന സാഹചര്യത്തിലല്ല ഈ മൃതദേഹം നിലവിലുള്ളത്. ഈ കൈകാലുകൾ ചെങ്ങല ഉപയോഗിച്ച് ബന്ധിച്ച് ഈ മരത്തിലേക്ക് പൂട്ടിയിട്ടിരിക്കുന്ന നിലയിലാണ് ഈ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.